മുൻപ് അതിഗംഭീരമായ ഒരു പാർട്ടിയോടൊപ്പം നിന്നപ്പോഴായിരുന്നു അതിൻ്റെ വിജയസാധ്യത. അഞ്ച് പൈസ പോലും എനിക്ക് ഇലക്ഷൻ നിൽക്കാൻ പോലും ഇല്ല, നിവൃത്തിയില്ല, ഞാൻ പിച്ചക്കാരനായിരിക്കുകയാണ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്നിപ്പോൾ എങ്ങനെയാണ് ഇന്നലെയെല്ലാം കുറേ ആളുകളെല്ലാം ഉണ്ടാക്കിയൊക്കെ പോയത്. പിന്നെ ഇടതുപക്ഷമെന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളുടെ നേരെ നിന്ന് ചെയ്തു, ചുമ്മാ ഇല്ല എന്നൊന്നും പറയണ്ട. ഞാൻ സ്ഥാനാർത്ഥിയായിട്ടാകണോ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഉണ്ടാവണോ എന്നൊക്കെ ആലോചിച്ചാണ് ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ എത്തിച്ചത്. എന്തുകൊണ്ടാണ് അഞ്ചാറ് മാസം കൂടി അവിടെ നിന്നൂടെ? എത്ര കോടി രൂപയാണ് അവിടെ ചിലവാവണത്? അതെല്ലാം ജനങ്ങളുടെ പൈസയല്ലേ? ഒരിതാണ്, ഒന്നുമല്ല. ജനങ്ങളവിടെ തീരുമാനിച്ചിട്ടുണ്ട് എന്ത് വേണം എങ്ങനെ വേണം എന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇടതുപക്ഷം ഈ പത്ത് വർഷം ഭരിച്ചിട്ടും ചുമ്മാ ഇരുന്നിട്ടില്ല, അവരാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
നിലമ്പൂർ അപ്പോൾ അൻവറിന് വിജയ സാധ്യത ഉണ്ടോ?
ഞാൻ പൂജപ്പുര രാധാകൃഷ്ണൻ, എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ നിങ്ങൾ ചോദിച്ചത് അൻവറിന് വിജയസാധ്യത ഉണ്ടോയെന്നാണ്. കാരണം അൻവറിന് വിജയസാധ്യത മുൻപ് അതിഗംഭീരമായ ഒരു പാർട്ടിയോടൊപ്പം നിന്നപ്പോഴായിരുന്നു അതിൻ്റെ വിജയസാധ്യത. ആ വിജയസാധ്യത മുഴുക്കയും അങ്ങേര് വെറുതെ ഒരു കാര്യവുമില്ലാതെ കളഞ്ഞു. ആ കളഞ്ഞ ഒരവസ്ഥയിൽ ഇനി പുതിയതായിട്ട് ജനങ്ങൾ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. എന്തിനാണ് അദ്ദേഹം കളയേണ്ട കാര്യം എന്തായിരുന്നു? ചുമ്മാ ഒരു കാര്യവുമില്ലാതെ ഒരു വനം അതിൻ്റെ കാര്യവും അതും ഇതും എല്ലാം പറഞ്ഞാണ് കളഞ്ഞത്. ആ ഒരു അവസ്ഥയിൽ ജനങ്ങളെ അറിയാമെന്നുള്ള ഒരാൾ അൻവറിന് വോട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതേസമയം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ എല്ലാ അർത്ഥത്തിലും ഒരു കലാകാരനാണ്, എഴുത്തുകാരനാണ്, അറിയാമെന്നുള്ള ആളാണ്, അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ ഒരു വേറെ ഒരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒരു ഒരു സ്ഥാനവും അവിടെ കിട്ടില്ല. അവർ വെറുതെ അവിടെ നിൽക്കുകയാണ്, വേണോ എന്ന് തന്നെ വിചാരിച്ച് ചെയ്തതാണ്. ഞാൻ സ്ഥാനാർത്ഥിയായിട്ടാകണോ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഉണ്ടാവണോ എന്നൊക്കെ ആലോചിച്ചാണ് ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ എത്തിച്ചത്. ഇപ്പം നിവൃത്തിയില്ലാതെ ബഹുമാനപ്പെട്ട ചന്ദ്രശേഖർ അദ്ദേഹം പിന്നെ രാജീവ് ചന്ദ്രശേഖർ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അവിടെ സാധ്യത നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് തന്നെയാണ്. അയാൾ കറകറഞ്ഞ ഒരു വ്യക്തിയാണ്. ഈ അഞ്ച് പൈസ പോലും എനിക്ക് ഇലക്ഷൻ നിൽക്കാൻ പോലും ഇല്ല, നിവൃത്തിയില്ല, ഞാൻ പിച്ചക്കാരനായിരിക്കുകയാണ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്നിപ്പോൾ എങ്ങനെയാണ് ഇന്നലെയെല്ലാം കുറേ ആളുകളെല്ലാം ഉണ്ടാക്കിയൊക്കെ പോയത്? ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് അവിടെ സാധ്യത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്. പിന്നെ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളുടെ നേരെ നിന്ന് ചെയ്തു, ചുമ്മാ ഇല്ല എന്നൊന്നും പറയണ്ട. ഞാൻ ഒരു ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ കെ ബി ഗണേഷ് കുമാറിൻ്റെ പിന്നെ കേരള കോൺഗ്രസ് ബിയുടെ തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡൻ്റാണ്. ഞാൻ രാഷ്ട്രീയമായിട്ട് പറയല്ല, എനിക്ക് രാഷ്ട്രീയമൊന്നും വലിയ പിടിയൊന്നുമില്ല. അത് രണ്ടായിരം തൊട്ടൊക്കെ വന്നെങ്കിൽ കൂടി. പക്ഷെ ഞാൻ കാണുന്ന ജനങ്ങളുടെ മനസ്സിലുള്ള കാര്യമാണ് പറയുന്നത്.
ജനങ്ങളുടെ മനസ്സിലുള്ള കാര്യമാണ്. ഈ മനുഷ്യനാണ് ഇത്രയും അവിടെ ഈ ഒരു കുഴിത്തുരുമ്പ് പരിപാടി അവിടെ കാണിക്കരുതായിരുന്നു. എന്തുകൊണ്ടാണ് അഞ്ചാറ് മാസം കൂടി അവിടെ നിന്നൂടെ? എത്ര കോടി രൂപയാണ് അവിടെ ചിലവാവണത്? അതെല്ലാം ജനങ്ങളുടെ പൈസയല്ലേ? ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ അൻവറിനാണെങ്കിലും പിന്നെ മറ്റ് സ്ഥാനാർത്ഥികൾക്കാണെങ്കിലും അവരുടെ മറ്റ് ജനങ്ങളുടെ നല്ല കാര്യത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിച്ചുകൂടായിരുന്നു. എന്തെല്ലാം ചാരിറ്റബിൾ ആക്ട് അനുസരിച്ച് അല്ലെങ്കിൽ ചാരിറ്റബിൾ അനുസരിച്ചിട്ട് എന്തെല്ലാം സഹായം അവർക്കെല്ലാം ചെയ്യാമായിരുന്നു. ആ ചെയ്യാമായിരുന്ന കാര്യങ്ങളെയാണ് നശിപ്പിച്ചത്. ഇപ്പം ജനങ്ങളുടെ ഈ ഒരു ടെൻഷൻ ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഈ മഴയും വെയിലും അതും ഇതും എല്ലാം കൊണ്ട് ഓരോ ജനങ്ങളും ഇങ്ങനെ ചില ഇഷ്ടപ്പെടുന്ന സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് ഒരിതാണ്. ഒന്നുമല്ല, ജനങ്ങളവിടെ തീരുമാനിച്ചിട്ടുണ്ട് എന്ത് വേണം എങ്ങനെ വേണം എന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം നടപ്പാവുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇടതുപക്ഷം ഈ പത്ത് വർഷം ഭരിച്ചിട്ടും ചുമ്മാ ഇരുന്നിട്ടില്ല. അവരാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തെ പ്രസ്ഥാന തിരുവനന്തപുരത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഏറ്റവും അവസാനമായി ചെയ്തതാണ് നമ്മുടെ വിഴിഞ്ഞം ഹാർബർ. അത് ചുമ്മയൊന്നും ആവില്ല, ഒരു കല്ലെടുത്ത് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഹാർബർ ആവാൻ പോണില്ല. അതിന് പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. പിന്നെ ബാക്കി അവർക്ക് മറ്റ് പിന്നെ ആളുകളുമായിട്ടെല്ലാം ഉള്ള, അതായത് അവരുടെ പാ പാർട്ടിയിലെ മറ്റ് പിന്നെ എന്ത് പറയാൻ മറ്റുള്ളവരുമായിട്ടൊക്കെ നല്ലൊരു ബന്ധമുണ്ട്. എന്തെല്ലാം ആകുമായിരുന്നില്ല എന്ന് വിചാരിച്ചെന്ന കാര്യങ്ങളാക്കിയതാണ്. അപ്പം ഗെയിൽ പൈപ്പും അതേപോലെ മെട്രോ വരെ ഈ പത്ത് വർഷത്തിന് മുമ്പ്, പത്ത് വർഷം ആയതിനു ശേഷമുള്ള, അതായത് പിണറായി ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമുള്ള ആ വളർച്ചയാണ്. ഇനി ഇതാ തിരുവനന്തപുരത്താകാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ബാക്കി എല്ലാം കല്ല് നാട്ട് നാട്ടിലൊക്കെ നടത്തുകയാണ്. അതും ആകും, അതിന് സംശയമൊന്നുമില്ല. പിന്നെ വിഴിഞ്ഞം ഹാർബറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പിന്നെ റോഡും മറ്റ് വികസനങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആകും. വേറെ ചില ആളുകൾ വിചാരിച്ചു എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ടാകില്ല. അവിടെ തന്നെ അടിയും പിടിയും അല്ലേ. നമുക്ക് ഈ ഇത്രയും രണ്ട് രണ്ടല്ല മൂന്ന് നാല് ദുര്യോഗങ്ങളാണ് നമുക്ക് വന്നുപെട്ടത്. ഓക്കെ ഓക്കി ദുരന്തവും പിന്നീട് മറ്റ് വെള്ളപ്പൊക്കവും അത് കഴിഞ്ഞിട്ട് കോവിഡും ഇതെല്ലാം വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? പിടിച്ചു നിന്നില്ലേ? എങ്ങനെയാകട്ടെ ആർക്കും പിന്നെ അവർക്കൊക്കെ കൊടുക്കേണ്ട ഓരോ പിന്നെ ആനുകൂല്യങ്ങളെല്ലാം കടവോ കാവലോ അല്ലെങ്കിൽ മൂന്ന് നാല് മാസം കഴിഞ്ഞോ എന്താണെന്നെങ്കിലും കൊടുത്തില്ലേ? അതേ ഉള്ളൂ. ഇതെല്ലാം ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നത് നമ്മുടെ ശ്രീ പത്മനാഭൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ്. അത് സത്യമാണ്. അതുകൊണ്ട് ജനങ്ങൾക്കറിയാം. അടുത്തതും ഇതിന് മുന്നോടി എന്ന് പറയുന്നത് നമ്മുടെ നിലമ്പൂരിലെ സംഗതിക്ക് മുന്നോടി എന്ന് പറയുന്നത് മറ്റ് എലക്ഷനാണ്. ആ എലക്ഷന് മുന്നോടിയായിട്ടാണ് വരുന്നത്, അതിന് യാതൊരു ഇതുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ചതിന് ഞാൻ മിണ്ടാതെ പോയവനാണ്. ഞാൻ ചോദിച്ചതിന് ഒരു മറുപടി പറഞ്ഞു എന്നുള്ളത്. നിങ്ങൾക്കെല്ലാം നമസ്കാരം. എല്ലാവരും ആലോചിച്ച് അറിഞ്ഞ് ചെയ്യുക. Okay, thank you.